A B C Cargo and Courier, number one in G C C.
Spot News brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. തല ഉയർത്തി നേട്ടം കൊയ്ത് യു എ ഇ. മുന്നൂറ് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള കെട്ടിടങ്ങളുടെ രാജ്യങ്ങളിൽ യു എ ഇ രണ്ടാം സ്ഥാനത്ത്. പട്ടികയിൽ അമേരിക്കയെ മറികടന്നു നൂറ്റി ഇരുപത്തിരണ്ട് സൂപ്പർ ടോൾ കെട്ടിടങ്ങളുമായി ചൈനയാണ് ഒന്നാം സ്ഥാനത്ത്.
Council of Tall Buildings and Habitat പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ മുന്നൂറ് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള മുപ്പത്തിയേഴ് കെട്ടിടങ്ങളാണ് യു എ ഇയിലുള്ളത്. അമേരിക്കയിൽ മുപ്പത്തിയൊന്ന് കെട്ടിടങ്ങളാണ് ഇത്തരത്തിലുള്ളത്. അതേസമയം എല്ലാ വിഭാഗത്തിലും ചൈനയാണ് മുന്നോട്ട് നിൽക്കുന്നത്. നൂറ്റി അൻപത് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കെട്ടിടങ്ങളും ഇരുന്നൂറ് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കെട്ടിടങ്ങളുമാണ് ചൈനയിലുള്ളത്. നഗര സാമ്പത്തിക വളർച്ചയിലെ ചൈനയുടെ മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നതാണ് നേട്ടം. ഒരു കാലത്ത് അംബരചുംബികളായ കെട്ടിടങ്ങളുടെ രൂപകൽപ്പനയിൽ എതിരാളികളില്ലാതെ മുന്നോട്ട് നിന്ന അമേരിക്ക നിലവിൽ മൊത്തം ഉയരമുള്ള കെട്ടിടങ്ങളുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്താണ്. നൂറ്റി അമ്പത് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള തൊള്ളായിരത്തി ഒൻപത് എണ്ണമാണ് യു എസിലുള്ളത്. ഇതിൽ ന്യൂയോർക്കിലെ വൺ വേൾഡ് ട്രേഡ് സെന്റർ പോലുള്ള ഐക്കണിക് ടവറുകളും ഉൾപ്പെടും. ലോകത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ കെട്ടിടമായ മെർതെക്ക അടക്കം സ്ഥിതി ചെയ്യുന്ന മലേഷ്യയും ജപ്പാൻ, ദക്ഷിണ കൊറിയ, കാനഡ, ഓസ്ട്രേലിയ എന്നിവയാണ് കൂടുതൽ ഉയർന്ന കെട്ടിടങ്ങളുള്ള മറ്റു രാജ്യങ്ങൾ. News desk, Dubai.
Delivery bike റൈഡർമാർക്ക് പതിനഞ്ച് താൽക്കാലിക എ സി വിശ്രമ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ച് ദുബായ് ആർ ടി എ. എമിറേറ്റിലെ പ്രധാന ബസ്, മെട്രോ സ്റ്റേഷനുകളിലാണ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
ഉച്ചവിശ്രമ സമയങ്ങളിൽ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുക, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, അവശ്യ സേവനങ്ങളും സൗകര്യങ്ങളും ഉറപ്പാക്കുക എന്ന ലക്ഷ്യമിട്ടാണ് പദ്ധതിയെന്ന് അധികൃതർ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ജൂൺ പതിനഞ്ച് മുതൽ ആരംഭിച്ച ഉച്ചവിശ്രമ നിയമപ്രകാരം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് വരെ തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിന് വിലക്കുണ്ട്. ഈ സമയങ്ങളിൽ ബൈക്ക് ഡെലിവറി റൈഡർമാർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമാണ് പദ്ധതിയിൽ ഒരുക്കിയിട്ടുള്ളത്. എമിറേറ്റിലെ നാൽപ്പത് കേന്ദ്രങ്ങളിൽ നേരത്തെ തന്നെ സ്ഥിരം വിശ്രമ കേന്ദ്രങ്ങൾ ഡെലിവറി റൈഡർമാർക്കായി ആർ ടി എ ഒരുക്കിയിരുന്നു. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുന്നതിനും വിശ്രമത്തിനാവശ്യമായ സംവിധാനങ്ങളുള്ളതുമാണ് വിശ്രമ കേന്ദ്രങ്ങൾ. കുടിവെള്ളം, മൊബൈൽ ഫോൺ ചാർജിംഗ് സ്റ്റേഷൻ, ബൈക്കുകൾ ചാർജ് ചെയ്യാൻ സമീപത്ത് സൗകര്യം എന്നിവ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. പുതുതായി ഏർപ്പെടുത്തിയ താൽക്കാലിക വിശ്രമ സ്ഥലങ്ങളിൽ ഡെലിവറുമായി സഹകരിച്ച് U A E Food Bank ഏഴായിരത്തി അഞ്ഞൂറ് ഭക്ഷണവും നൽകുന്നുണ്ട്. News desk, Dubai.
ആധുനിക സൗകര്യങ്ങളോടെ ഫുജൈറയിൽ നിർമ്മിച്ച ഷെയ്ഖ് ഖലീഫ ആശുപത്രി തുറന്നു. President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശപ്രകാരം എൺപത്തിനാല് ദശാംശം മൂന്ന് കോടി ദിർഹം ചിലവിട്ടാണ് രാജ്യത്തെ മുൻനിര ആരോഗ്യ പരിചരണ കേന്ദ്രം നിർമ്മിച്ചത്.
സുപ്രീം കൗൺസിൽ അംഗവും ഫുജൈറ ഭരണാധികാരിയുമായ Sheikh Hamad bin Muhammad Al Sharqi, U A E vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan എന്നിവർ ചേർന്ന് ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശപ്രകാരം എൺപത്തിനാല് ദശാംശം മൂന്ന് കോടി ദിർഹം ചിലവിട്ടാണ് രാജ്യത്തെ മുൻനിര ആരോഗ്യ പരിചരണ കേന്ദ്രം നിർമ്മിച്ചത്. എൺപത്തി ഒൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിടക്കകളാണുള്ളത്. ഭാവിയിൽ കിടക്കകളുടെ എണ്ണം മുന്നൂറ്റി അൻപതായി ഉയർത്തും. മൂന്ന് വിഭാഗങ്ങളുള്ള ആശുപത്രി പ്രത്യേക മെഡിക്കൽ സേവനങ്ങളുടെ വലിയ നിര തന്നെ വാഗ്ദാനം ചെയ്യുന്നു. ഓപ്പറേഷൻ തിയേറ്റർ, ഇന്റൻസീവ് കെയർ യൂണിറ്റുകൾ, ഡയഗ്നോസ്റ്റിക് ലബോറട്ടറികൾ, ഇൻപേഷ്യന്റ് വാർഡുകൾ എന്നിവ ഉൾപ്പെടെ ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് ആശുപത്രിയിൽ സജ്ജമാക്കിയിട്ടുള്ളതെന്ന് ഉദ്ഘാടന വേളയിൽ Sheikh Mansour bin Zayed Al Nahyan പറഞ്ഞു. News desk, Fujairah.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. Short break.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഗൾഫ് മേഖലയിൽ യു എ ഇ ഒന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വ്യക്തികളുടെ ജീവിതത്തെക്കുറിച്ചുള്ള സ്വയം വിലയിരുത്തലുകളെ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട്.
ആഗോളതലത്തിൽ ഇരുപത്തിയൊന്നാം സ്ഥാനമാണ് യു എ ഇക്ക്. ഗാലപ്പും ഐക്യരാഷ്ട്രസഭയുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് സൊല്യൂഷൻസുമായും സഹകരിച്ച് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ സെന്റർ ഫോർ വെൽബീയിങ് ആണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് കുവൈത്താണ്. ആഗോളതലത്തിൽ കുവൈത്തിന് മുപ്പതാം സ്ഥാനവുമുണ്ട്. സാമൂഹിക ഐക്യം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പൊതുജന വിശ്വാസം എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന മേഖലയിൽ യു എ ഇയുടെ പുരോഗതി റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. സന്നദ്ധ സേവനത്തിൽ പത്തൊൻപതാം റാങ്കും സംഭാവന സൂചികയിൽ പതിനാറാം സ്ഥാനത്തുമാണ് യു എ ഇ. സൗദി അറേബ്യ കുവൈത്തിനു പിറകിൽ ആഗോളതലത്തിൽ മുപ്പത്തിരണ്ടാം സ്ഥാനത്താണ്. News desk, Dubai.
Sport news ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.